അക്ബർ അക്ബർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അക്ബറിന് ഡബിൾ ഫേസ് ഉണ്ട്. എന്നാലും എന്നെ ഓർക്കണ്ടേ, ഞാൻ ചായ ഇട്ട് തരുന്നതല്ലേ. ആ, അക്ബർ ഇങ്ങനെ ചെയ്യുമെന്ന് ഓർത്തില്ല. ലക്ഷ്മിയുടെ പേരിനേക്കാളും എൻ്റെ പേര് ആദ്യം പറഞ്ഞത് ശരിയായില്ല അക്ബർ.
എന്താണെന്നാ നമ്മുടെ ജിസേലിൻ്റെ ഒരു കരച്ചിലുണ്ടായിരുന്നു ഇന്ന് ജയിലിലേക്ക് വിട്ടപ്പോൾ. എന്താണ് സംഭവം എന്ന് അറിയണ്ടേ? അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് പോകാം. ആദ്യ മനോഹരമായ ഒരു ഗാനമാണ്. അതിനുശേഷം നമ്മുടെ ഒനിയൽ സാബു ചെന്ന് ക്യാമറയിൽ ചെന്ന് പറയുന്നുണ്ട്, ഇന്നലെ രാത്രി നടന്ന സംഭവം ഉണ്ടല്ലോ, ഒരു ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു സംഭവം ക്യാമറയിൽ ചെന്ന് പറയുന്നുണ്ട്, എനിക്ക് എന്നെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കണം, എനിക്ക് അത്രയ്ക്കൊരു വിഷമത്തിലിരിക്കണേണ്, എൻ്റെ ഇമേജിനെ തന്നെ കോട്ടം വരുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഒനിയൽ സാബുവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. bigboss ചോദിച്ചു, എന്താണ് സാബു, എന്താണ് ഒനിയൽ സാബു, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഒരു കാര്യം ചെയ്തില്ല, എനിക്ക് സംഭവിച്ചതാണ്, ഞാൻ വീഴാൻ പോകാൻ നേരത്ത് പിടിച്ചതാണ്, ഞാനപ്പോൾ തന്നെ സോറി പറഞ്ഞിരുന്നു, പക്ഷേ ലക്ഷ്മി അതിനെ ഒരു ഗെയിമായിട്ടെടുത്ത് എൻ്റെ വീട്ടുകാരും എൻ്റെ പ്രായമായിട്ടിരിക്കുന്ന അച്ഛനും അമ്മയൊക്കെ എല്ലാവരും ഒക്കെ ഉണ്ട്, എന്നെ വളരെ മോശമാക്കുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു, അതുകൊണ്ട് അതൊന്ന് കൃത്യമായിട്ടൊന്ന് തെളിയിക്കണമെന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. bigboss ഉറപ്പ് കൊടുക്കുന്നുണ്ട്, സാരില്ല നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്നുണ്ട്. സാബു അവിടെ ഇരുന്ന് കരയുന്നുണ്ട് നന്നായിട്ട്, കാരണം പുള്ളിക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല, തൻ്റെ ഇമേജിനെ തന്നെ ഒരു പെണ്ണ് കേസ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ അറിയാലോ. അതുകൊണ്ട് അത് കഴിഞ്ഞ ഉള്ള ക്ലിപ്സൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് കാണുന്നത് സാബു അതിൻ്റെ ഇടയിൽ കൂടി ജയിച്ച സന്തോഷത്തിൽ വരുന്ന സമയത്ത് വീഴാൻ പോയി, ഇത്തിരി തടിയുള്ള ആളും കൂടിയല്ലേ, അപ്പോൾ വീഴാൻ പോണ സമയത്ത് മസ്താനി ഒന്ന് പിടിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ മസ്താനിയും പറയുന്നുണ്ട് അത് ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ എന്ന് എനിക്കറിയില്ല എന്ന്. വളരെ രഹസ്യമായിട്ട് സംസാരിച്ച കേസ് പെട്ടെന്ന് ലക്ഷ്മി അത് റിയാക്ട് ചെയ്തു. ഇനി എന്തായാലും ലക്ഷ്മിക്ക് ഈ വരുന്ന ദിവസം നാളെ നമ്മുടെ ലാലേട്ടൻ എന്താ പറയാൻ പോണേ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും സമാധാനപ്പെടുത്തി സാബുവിനെ അവിടെ നിന്ന് വിടുന്നുണ്ട്. അതിനുശേഷം ഹോട്ട്സ്റ്റാറിൽ ഏറ്റവും നല്ല കളറായിട്ട് അല്ലെങ്കിൽ ഏറ്റവും എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ട കളർ ബ്ലാക്ക് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് എല്ലാവരും ബ്ലാക്ക് ഇടുക എന്ന് പറയുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും ബ്ലാക്ക് ഒക്കെ ഇട്ട് ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു. ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ഓരോ പേര് പറയുന്നുണ്ട്. ജിഷിന് ആറ് വോട്ടുണ്ട്. കാരണം ജിഷിൻ്റെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്, ഒരു അടുക്കളയിൽ കൂടി ഭക്ഷണം ഉണ്ടാക്കി ഓരോരുത്തരുടെ മനസ്സ് കീഴടക്കാൻ സാധിക്കും എന്നുള്ളതിന് തെളിവാണ് ജിഷിൻ്റെ ഫുഡ് നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എത്ര ദേഷ്യപ്പെട്ടിരിക്കണമെങ്കിൽ പോലും ജിഷിൻ പിന്നെ ഒരു പാവമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഒരു ആറ് വോട്ട് ജിഷിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെനയ്ക്കും ഒനിയൽ സാബു, ഇങ്ങനെ മൂന്ന് പേരെയാണ് ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുത്തത്. അടുത്തത് ലക്ഷറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. ആ ആ നേരത്തെ നമ്മൾ തലേ ദിവസം നടന്ന ആ ഒരു ഗെയിമിൽ ഓരോരുത്തർക്കും ഓരോ സ്വർണ്ണ ഗോൾഡ് കോയിനൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അത് എത്ര പേർക്ക് ആരുടെ കയ്യിലൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. എല്ലാവരും പോയിന്റുകളെല്ലാം bigboss മനസ്സിലാക്കിയതിന് ശേഷം പറഞ്ഞു, ഇരുപത് പോയിന്റിന് വേണ്ടിയാണ് നിങ്ങൾ പണിപ്പുരയിലേക്ക് പോകേണ്ടത്, മൂന്ന് മിനിറ്റാണ് നിങ്ങൾക്ക് അവിടെ ചെലവഴിക്കാനുള്ള സമയം. ജിസേൽ, പ്രവീൺ, സാബുമോൻ, ആര്യൻ, റെന, അനു, അനീഷ് ഇത്രയും പേർക്കാണ് പണിപ്പുരയിലേക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയാക്കിയിട്ട് ഇരിക്കണേണ്. പണിപ്പുരയുടെ മുമ്പിൽ ചെന്ന് നിൽക്കുന്നു, എല്ലാവരും കയറുന്നു. അതിൽ നിന്നും ഇരുപത് പോയിന്റിനുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ പപ്പടത്തിനൊക്കെ എട്ട് പോയിന്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ആവശ്യത്തിനുള്ളത് അവർക്ക് എടുക്കാം. പുറത്ത് വന്നതിന് ശേഷം ഇരുപത് പോയിന്റിൻ്റെ ഐറ്റംസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ഉപേക്ഷിക്കാം. അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നെവിൻ ഒരു കോമഡി കാണിച്ചു. കാരണം നെവിൻ ആകെ ഒരു ഗോൾഡ് കോയിൻ കിട്ടുള്ളൂ. ആ ഒരു ഗോൾഡ് കോയിൻ്റെ എമൗണ്ട് വരുന്ന വിധത്തിലുള്ള ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നെവിൻ അവിടെ കിടന്ന് ഇങ്ങനെ അവിടെയൊക്കെ നിൽക്കണുണ്ട്. എല്ലാവരും ഒരു മിനിറ്റിന് മുമ്പ് തന്നെ എല്ലാവരും പുറത്തു പോയി. പക്ഷെ നെവിൻ മാത്രം അതിൻ്റെ അകത്ത് നിൽക്കണേണ്. കോമഡി ആക്കിയതാണ്, ടെൻഷൻ കൊണ്ടാണെന്നൊന്നറിയില്ല. നെവിൻ അതിൻ്റെ ഉള്ളിൽ കിടന്നൊരു രസം പോലെ അവിടെ കിടന്നു ഇരുന്നൊക്കെ ഇങ്ങനെ സമയം കളയുന്നുണ്ട്. ജിസേൽ വന്ന് കാലെ പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷേ നെവിൻ അവിടെ നിന്ന് ഇറങ്ങുള്ള എല്ലാവരും ടെൻഷൻ അടിച്ചു പോയി. വിത്തിൻ സെക്കൻഡിനുള്ളിൽ, മൂന്നോ രണ്ട് നാലോ സെക്കൻഡിനുള്ളിൽ മാത്രമാണ് നെവിൻ അതിൻ്റെ പുറത്തിറങ്ങുന്നത്. അങ്ങനെ ഐറ്റംസ് ഒക്കെ എന്ത് എത്രയൊക്കെയാണെന്ന് നോക്കി. അങ്ങനെ ഇരുപത് പോയിന്റിൻ്റെ മട്ടൺ, ചിക്കൻ, പിന്നെ പാല്, അതേപോലെ കോഫി പൗഡർ അങ്ങനെയുള്ളതൊക്കെ അവർ എടുത്ത് ബാക്കിയുള്ളതെല്ലാം മാറ്റി വെച്ചു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നിരുന്നപ്പോൾ നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എടുത്ത പോയിന്റിനാണ് പോയി എടുത്തത്, എന്ത് ഐറ്റംസ്, ലക്ഷറി ബഡ്ജറ്റിനുള്ള സാധനങ്ങൾ എടുത്തത്. നമ്മുടെ ഷാനവാസൊക്കെ നാലോ അഞ്ചോ പോയിന്റ് ഉണ്ടായിട്ട് പോലും അത് ഈ മൃഗങ്ങളായിട്ട് അഭിനയിച്ചവർക്കോ അല്ലെങ്കിൽ ആ പരസ്യത്തിൽ നിന്നവർക്കോ ഒന്നും കൊടുത്തില്ല. അത് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായിരിക്കും എന്നോർത്തിട്ട് കൊടുക്കാതിരുന്നുകൊണ്ട് അത്രയും ലക്ഷറി ബഡ്ജറ്റ് സാധനങ്ങളാണ് എടുക്കാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ ആര്യം പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ഒളിച്ചു വെച്ചുകൊണ്ട്, നിങ്ങൾ ആർക്കും കൊടുക്കാതെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷറി ബഡ്ജറ്റിൻ്റെ ഐറ്റംസ് ഒന്നും തരില്ല. ഇതൊരു വാണിംഗ് പോലെയാണ്, ഇനിയുള്ളത് ഇതിലെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് സാധാ ഫുഡ് നിങ്ങൾക്ക് തരും, അല്ലാതെ ഞാൻ ഞങ്ങൾ ലക്ഷറി ബഡ്ജറ്റിൻ്റെ തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട് ഞങ്ങൾക്ക് ലക്ഷറി ബഡ്ജറ്റിന് തന്നില്ലെങ്കിലും സാധാ ഫുഡ് തന്നെ അത് ഓക്കെ എന്നൊക്കെ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അനുമോള്, നൂറ നൂറ എടുത്ത് പറയുന്നുണ്ട് എല്ലാവർക്കും ഭക്ഷണം ഉള്ളത് കൊടുക്കണം, എല്ലാവരും ഒരുമിച്ച് കഴിക്കണം, കുറച്ച് പേർക്ക് കൊടുക്കാതിരിക്കുക, കുറച്ച് പേർക്ക് കൊടുക്കാതെ പറ്റില്ല, എനിക്ക് വേണ്ട എന്ന് നൂറ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് ഭക്ഷണത്തിൽ യാതൊരു പാർഷ്യാലിറ്റിയും പാടില്ല, എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണം, ഒരേപോലെ ആയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യനെ കുറേ നേരം സംസാരിച്ച് കഴിയുമ്പോഴേക്കും ആര്യൻ കുറച്ചൊക്കെ ഒന്ന് അതിൽ സോഫ്റ്റ് ആവുന്നുണ്ട്. ഷാനവാസ് എന്ന് ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആര്യൻ ഈ ഇത് ഗോൾഡ് കോയിൻ കയ്യിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് ഓർത്തിട്ടാണ് കൊടുക്കാതിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ അത് ഷാനവാസിന് മാത്രമല്ലേ കിട്ടുള്ളൂ, ഇതിങ്ങനെ തന്നിരുന്നെങ്കിൽ ഈ ഈ ഹൗസിലുള്ള എല്ലാവർക്കും കിട്ടുമായിരുന്നില്ലേ? അതൊക്കെ ന്യായമായ ചോദ്യമായിട്ട് തോന്നി. എന്തായാലും ആ പ്രശ്നം അതോടുകൂടി അവിടെ തീർന്നു. അടുത്തത് ജയിൽ നോമിനേഷൻ ആയിരുന്നു. ജയിൽ നോമിനേഷനിൽ മിക്കവരും പേര് പറഞ്ഞത് ലക്ഷ്മിയുടെയും, ലക്ഷ്മിയുടെ കേസ് അറിയാം, ഒരിയലിൻ്റെ കേസുമായിട്ട് വന്നതും, അതുപോലെ തന്നെ ജിസേലിൻ്റെ പേരെ പറഞ്ഞത്. ജിസേലിൻ്റെ പേര് പറയുമ്പോൾ ഞെട്ടുന്നുണ്ട് ജിസേൽ. അപ്പോൾ ജിസേൽ ശരിക്കും ബാത്റൂമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യുക, അത് ജോലി മറ്റുള്ളവരെ കൂടി ചെയ്യിപ്പിക്കുക എന്നുള്ളതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ആൾക്ക് എപ്പോഴും. കിച്ചണിൽ ഞാൻ തന്നെ അത് ഇടയ്ക്ക് ലൈവൊക്കെ കാണുമ്പോൾ ഓർക്കും, ഇവർ ബാത്റൂമിലാണ് ഇട്ടേക്കണത്. എന്നിട്ട് പിന്നെ ഈ കിച്ചണിൽ ഓരോ പേരും പറഞ്ഞ് അവരിവിടെ വന്ന് നിൽക്കാറുണ്ട്. അത് തന്നെ കുടുംബത്തിലുള്ളവരും പറഞ്ഞു, കിച്ച ബാത്റൂമിൽ ക്യാപ്റ്റനായിരിക്കുന്ന ജിസേൽ ആ വർക്ക് ചെയ്യുന്നതല്ല, അതുപോലെ തന്നെ ബാത്റൂമിൽ കയറുമ്പോൾ വൃത്തിയായിട്ട് കാണുന്നില്ല. അപ്പോൾ ജിസേൽ പറഞ്ഞു, എൻ്റെ കൈ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, സ്റ്റിച്ച് ഇട്ടേക്കണേണ്. അത് മറ്റുള്ളവർക്കോട് ജോലി എടുപ്പിക്കണം. അപ്പോൾ കൈ പൊട്ടിയേക്കണോണ്ടാണ് വെസലിട്ടപ്പോൾ കൈ നനയും എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ നെവിൻ്റെയും ആര്യൻ്റെയും പാത്രങ്ങളൊക്കെ എന്തിനാ കഴുകി കൊടുത്തതെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. അക്ബർ അത് പറഞ്ഞുകൊണ്ടാണ് ജിസേലിനെ നോമിനേറ്റ് ചെയ്തത്. അപ്പോഴാണ് ജിസേൽ ഭയങ്കരമായിട്ട് വിഷമം ചെയ്ത് അക്ബർ പറഞ്ഞത്, അപ്പോൾ ഞാൻ രണ്ട് പാത്രമല്ലേ കഴുകുള്ളൂ, വലിയ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ കഴുകുമ്പോഴാണ് എനിക്ക് എൻ്റെ കൈ നനയുള്ളൂ. അപ്പം പിന്നെ കിച്ചണിൽ വന്ന് ഓരോ ഐറ്റംസൊക്കെ ചെയ്യണ എന്തിനാണ്? അപ്പോൾ അതൊന്നും ശരിയല്ല എന്ന് അക്ബർ എടുത്തു പറയുന്നുണ്ട്. അതൊക്കെ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഒരു സങ്കടമായിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്ക ആൾക്കാരും ഒക്കെ അങ്ങനെ ജിസേലിൻ്റെ പേരാണ്, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ പേരുമാണ് കൂടുതൽ പറഞ്ഞത്. ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട്, ആര്യന് ജിസേലിൻ്റെ പേര് പറഞ്ഞത് ഇഷ്ട സങ്കടമായിട്ടുണ്ട്. പക്ഷേ അത് ജിസേലിൻ്റെ ഒപ്പം നിൽക്കണേന്ന് അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഞാൻ ജിസേലിൻ്റെ പേര് പറയണമെന്ന് ഓർത്തത്, പക്ഷേ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ചേർന്ന് തീരുമാനിച്ച് വെച്ചേക്കണേണ് ജിസേലിൻ്റെ പേര് പറയണമെന്ന്. അത് കേട്ടപ്പോൾ അക്ബറിനൊക്കെ ദേഷ്യം വന്നു. അക്ബർ പറഞ്ഞു, അത് ശരിയല്ലല്ലോ, അതങ്ങനെ പറയണത് എന്താ, ഇവിടെ ആരും തീരുമാനിച്ചിട്ടില്ല, നിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ചൂടാവുന്നുണ്ട്. ആ സമയത്ത് ആര്യം പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ജിസേലിൻ്റെ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞ് വേറെ പേരാണ് പറയുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്മിയും ജിസേലിനെ തന്നെ ജയിലിലേക്ക് പോകാൻ എല്ലാവരും പേരൊക്കെ കൊടുത്ത് റെഡിയാക്കി. ജിസേൽ അത് കഴിഞ്ഞപ്പോൾ അക്ബറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ പറയുന്ന ഓർത്തില്ല, അതും എൻ്റെ പേര് ആദ്യം പറഞ്ഞ് ലക്ഷ്മിയുടെ പേര് പിന്നെ പറഞ്ഞത്, ഞാൻ അക്ബറിൻ്റെ അടുത്ത് നിന്ന് ഇത്രയും പ്രതീക്ഷയില്ല. അക്ബറിനൊക്കെ ചായ കൊണ്ടുപോയി കൊടുത്തും ഭക്ഷണങ്ങളൊക്കെ കുറച്ച് കൂടുതൽ കൊടുത്തും ഇവരെയൊക്കെ ഇങ്ങനെ എന്താ പറയുക തൻ്റെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരിക്കണായിരുന്നു ജിസേൽ. അതുപോലെ തന്നെ റെന, റെനയും ജിസേലിൻ്റെയൊക്കെ ഗ്യാങ്ങിൽ പെട്ടതായിരുന്നു. ഇപ്പോൾ റെനയ്ക്ക് റെനയൊക്കെ കുറച്ച് മാറി വേറെ കളിക്കാൻ തുടങ്ങി. റെന പറഞ്ഞതും ജിസേലിനെ തന്നെയാണ് ജയിലിലേക്ക് പോകാൻ. അപ്പോൾ ആ സമയത്തൊക്കെ ജിസേലിൻ്റെ ഫേസൊക്കെ ആകെ മാറുന്നുണ്ടായിരുന്നു. അക്ബർ പറഞ്ഞിട്ട് അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളിങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. ആര്യനും പുറകെ പോകുന്നുണ്ട്. ആര്യൻ പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങ്, ഞാൻ പറയട്ടെ, ഇത്ര പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവന്ന് ഇരുത്തി സംസാരിക്കുമ്പോൾ അക്ബറും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് സങ്കടം വന്നു എന്നൊക്കെ പറഞ്ഞ് ജിസേൽ നന്നായിട്ട് കരയുന്നുണ്ട്. ആര്യനും അക്ബറും കൂടി പറഞ്ഞ്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ സമാധാനിപ്പിക്കുന്നുണ്ട്. സമാധാനിപ്പിച്ച ആ ഒരു ജിസേലിനെ ഒരു ഇതാക്കി എടുക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ജിസേലിനെ നേരെ ജയിലിലേക്ക് ജിസേലിനെയും ലക്ഷ്മിനെയും കൊണ്ടുപോകുന്നു.
ജയിലിൽ അവർക്ക് ചെയ്യാനുള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രം നിറയെ കളിമണ്ണ് കൊടുക്കും. ആ കളിമണ്ണ് ഉപയോഗിച്ച് ആ കുടുംബത്തിലെ പതിനാറ് പേരുടെയും ഫേസ് രൂപങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ആരുടെ രൂപമാണ് ഉണ്ടാക്കുന്നത് അവർ പോയി ജയിലിന് മുമ്പിൽ ഇരുന്ന് കൊടുക്കണം. അപ്പോൾ അത് നോക്കി അവരെ ഉണ്ടാക്കിയെടുക്കുക, പതിനാറ് രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക്. അപ്പോൾ ഓരോരുത്തരായിട്ടൊക്കെ പോയി അവിടെ ഇരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്, അവരത് നോക്കിയിരുന്ന് ചെയ്യുന്നുണ്ട്. ആദില എന്തോ ഒരു സാധനം പാത്രത്തിൽ മൂടിയിട്ട് കൊണ്ടുപോയിട്ട് അവരാ ബെഡിൻ്റെ അവിടെ ഡ്രസ്സൊക്കെ വെക്കണോടത്തുണ്ടെങ്കിൽ മൂടി വെക്കുന്നുണ്ട്. അതിനുശേഷം ആദില, അനു, നൂറ ഇവർ മൂന്നുപേരും കൂടി നാരങ്ങ പിഴിഞ്ഞ് അവർക്ക് കുടിക്കാൻ കൊടുത്തിരിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നാരങ്ങ വെള്ളമൊക്കെ ആക്കി അവർ കുടിക്കുന്ന സമയത്ത് ആര്യം വരുന്നുണ്ട്. അപ്പോൾ ഒരു കള്ളത്തരം അവർ ചെയ്യുന്ന പോലെ ആര്യം ഞാനതൊക്കെ സംസാരിച്ച് പോകുന്നുണ്ട്. അവർ പിന്നീട് അതൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാത്രി നമ്മുടെ ജിസേലിൻ്റെ അടുത്ത് പോയി അനുവും നൂറയും കൂടി സംസാരിക്കുന്നുണ്ട്. സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിയണ സമയത്ത് ആ ജയിലിൻ്റെ അടുത്ത് തന്നെ ഒരു ബീ ബാഗിൽ നമ്മുടെ ആദില കിടന്ന് ഉറങ്ങണുണ്ട്. ആ ഉറങ്ങണ സമയത്ത് അനു നൂറയും കൂടി പറഞ്ഞു, എന്താ ഇവിടെ കിടന്ന് ഉറങ്ങണ, നമുക്ക് വെസലിൽ പാത്രമൊക്കെ കഴുകാനുണ്ട്, ഏഹ് നമുക്ക് കഴുകിയിട്ടൊക്കെ കിടന്നുറങ്ങാം, വാ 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 എന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആ വിളിച്ചെഴുന്നേൽപ്പിച്ച ദേഷ്യം കൊണ്ടാണ് അതോ ആദിലൊക്കെ വേറെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ ആദില ഇച്ചിരി ടെററായി. അപ്പോഴത്തേക്കും അനീഷ വന്ന്, അനീഷാണ് വെസലിൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ പാത്രങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ, ഇപ്പോൾ അനീഷ് ക്യാപ്റ്റൻ ആയതിനു ശേഷം പാത്രങ്ങളൊക്കെ അവരവരെ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളൊക്കെ അവരവർ കഴുകുന്നുണ്ട്. ആരാണ് കഴുകാത്തതെന്ന് വെച്ചാൽ ആര്യനൊക്കെ കഴിഞ്ഞ ആഴ്ചയൊക്കെ കഴുകാണ്ട് ഇട്ടിട്ട് പോയിട്ട് ക്യാമറ പോലും കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അനീഷ് കണ്ടുപിടിച്ച് അത് കഴിയിപ്പിച്ച് ഇപ്പം നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴാണ് രാത്രി വെസലിലെ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ട് ഇവർ കിടന്നുറങ്ങേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനീഷ് വിളിക്കേണ്ട, അതിലെ വരൂ അതിലെ വരൂ അതിലെ വരൂ. അനീഷ് അങ്ങനെയാണല്ലോ വിളിച്ചുകൊണ്ടിരിക്കണത്. അതിലൊക്കെ ദേഷ്യം വരുന്നുണ്ട്. അതിൽ പറഞ്ഞു, എന്ത് പറഞ്ഞാലും ഞാൻ വരില്ല, നിങ്ങൾ ആരാണ് ഇവിടുത്തെ, നിങ്ങൾ എന്താ ഇത്ര എന്നോട് ഇത്ര പറയാനെന്തിനാണ്, അനുവിനോടും നൂറേനോടും പറയണമല്ലോ, എൻ്റെ ഇത് പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ടെററുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അനു എന്ന് പറയുന്നുണ്ട് ചില പാത്രം കഴുകി വെച്ച് ആര് കഴുകി വെച്ചാൽ എന്താ കഴുകി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ബെഡിൻ്റെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് നമ്മുടെ ആദിലയും നൂറയും. നൂറ സമാധാനിപ്പിക്കാൻ വേണ്ടി നൂറയും ഈ ആദിലയുടെ ഈ സ്വഭാവം കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് സമ്മതിക്കണില്ല. കാരണം ആദില ഇനി ഗെയിം സ്ട്രാറ്റജി ആണോ അതോ ശരിക്കും ആദിലയുടെ മൂഡ് മാറിയതാണോ, ഇവർ തമ്മിൽ ഉടക്കണയാണോന്നറിയില്ല. നൂറയുടെ അടുത്ത് പോയി കിടക്കാതെ ബെഡിൽ നിന്നൊക്കെ മാറി അനുവിൻ്റെ ബെഡിൽ പോയി ഇരിക്കുന്നുണ്ട്. നൂറ അവിടെ ചെന്ന് ഇരിക്കുന്നുണ്ട്. അനീഷേട്ടൻ എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ കിടന്നോളാം, ഞാൻ അവിടെ കിടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെററുണ്ട്. നിങ്ങൾ ആരാണ്, നിങ്ങൾ അനീഷേട്ടൻ്റെ വേലക്കാരാണ്, നിങ്ങൾ പറഞ്ഞൊക്കെ കേട്ടോ, ഞാൻ കേൾക്കൂല, ഇയാൾക്ക് ഇതിൽ കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അല്ലേ, നമ്മളൊരു ചെറിയൊരു വീടാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യൂട്ടി തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാണ്ട് അതിലൊക്കെ കുറച്ച് മടിയുണ്ടെന്ന് തോന്നുന്നു പാത്രം കഴുകാനൊക്കെ. അപ്പോൾ മടി പിടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല, അത് അവരുടെ ഡ്യൂട്ടിയാണ്. അതിന് ക്യാപ്റ്റൻ ആ ഡ്യൂട്ടി ചെയ്യിപ്പിക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്വമാണ്. അപ്പം അനീഷ് അനീഷിൻ്റെ ജോലിയെ പറഞ്ഞു ചെയ്യിപ്പിക്കുന്നു, അത് എല്ലാവരോടും പറയുന്നുണ്ട്. നൂറയോട് എന്തായാലും അതിൽ ചെറിയൊരു ഉടക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഓ രണ്ടുപേരും തമ്മിൽ വഴക്കിട്ടിരിക്കണേണ്. അനുവിൻ്റെ ബെഡിൽ പോയിരുന്നാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അനു ആണെങ്കിൽ പാവക്കുട്ടീനെയും പിടിച്ചിങ്ങനെ കിടക്കണേണ്. അനു അവസാനം പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തല്ലി പിടിക്കല്ലേ, നിങ്ങൾ തമ്മിൽ മാ വഴക്കിട്ട് മാറാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഇവിടെ ഉള്ളവരെല്ലാവരും എന്ന് പറയുന്നുണ്ട്. സത്യമാണത്. അവിടെ ഉള്ളവർ മാത്രമല്ല, പുറത്തും ഈ ആദിലയും നൂറയും വേർപിരിയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നതാണെന്ന് പറഞ്ഞ് ഒരു ഹിൻ്റൊക്കെ നമ്മുടെ അനുമോള് കൊടുക്കുന്നുണ്ട്. ഇനി എന്തായാലും ഈ നാളെ നമ്മുടെ ലാലേട്ടൻ വരുന്നുണ്ട്. അനുമോക്ക് എന്തായാലും ഇത്തവണ അധികം ഡോസൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. ലക്ഷ്മിക്കായിരിക്കും ഇത്തവണ നറുക്ക് വീഴണേന്ന് തോന്നുന്നു. ഒനിയലിൻ്റെ കാര്യത്തിൽ കേസ് നമുക്ക് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ജിസേലിന് ഇത്തവണയും ലാലേട്ടൻ വന്ന് സോഫ്റ്റായിട്ട് ജിസേൽ പറയൂ എന്നൊക്കെ പറഞ്ഞ് സോഫ്റ്റായിട്ട് പറയല്ലേ ലാലേട്ട, എന്തെങ്കിലും ഒരു കാര്യത്തിലെങ്കിലും ചീത്ത പറയാം.